പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ശനിയുടെ മാറ്റമാകുന്നു. വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാറ്റമാകുന്നു ശനിയുടെ മാറ്റം. എന്തെന്നാൽ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ശനി 2.5 വർഷം എടുക്കുന്നു. ഏറ്റവും വലിയ കാലമാണ് ശനീശ്വരൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കാൻ എടുക്കുന്നത് 2.5 വർഷം. മറ്റൊരു ഗ്രഹങ്ങളും അത്ര വർഷം എടുക്കുന്നില്ല. രാഹുകേതുക്കൾ 1.5 വർഷവും വ്യാഴം 1 വർഷവും മറ്റ് ഗ്രഹങ്ങളൊക്കെ 30 മുതൽ 45 ദിവസം വരെയാണ്. അതിനാലാണ് ശനിയുടെ ചാരവശാലുള്ള പ്രാധാന്യം ഇത്രയധികം പ്രാധാന്യത്തോടുകൂടി ജ്യോതിഷികൾ അവതരിപ്പിക്കുന്നത്. കാരണം ശനിയുടെ കാരകധർമ്മങ്ങൾ നിങ്ങൾക്കറിയാം. മരണം, രോഗങ്ങൾ, ക്ലേശങ്ങൾ, അപവാദങ്ങൾ, ദാരിദ്ര്യം, ദുഃഖം, അപമാനങ്ങൾ, ഇതൊക്കെ ശനി ഉണ്ടാക്കുന്ന ദോഷങ്ങളാകുന്നു. അതിനാൽ പലപ്പോഴും ജനങ്ങൾ ശനിയെ വളരെ ഭയാശങ്കകളോടെ കാണുന്നു. അതിനിടയിലാണ് കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി മുതലായ എല്ലാ പ്രയാസങ്ങളും ശനി ഉണ്ടാക്കുന്നത്. അതിനാൽ ശനിയുടെ മാറ്റം ജ്യോതിഷത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. ഇവിടെ ശനി മാറുന്നത് 1200 മീനമാസം 15-ാം തീയതി, അതായത് 2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രി 9 മണിയോടുകൂടെയാണ് ശനിയുടെ മാറ്റം. ഈ മാറ്റം മേടരാശി മുതൽ 12 രാശിക്കാർക്കും മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ശനി ഏതെല്ലാം രാശിക്കാർക്ക് ശുഭത്വത്തോടുകൂടി വർത്തിക്കുന്നു അഥവാ അശുഭങ്ങൾ ഉണ്ടാക്കുന്നു, ഈ ഒരു ചിന്തയാണ് നാം ഈ ശനിയുടെ ചാരവശാലുള്ള മാറ്റത്തിലൂടെ പ്രതിപാദിക്കുന്നത്. അതിനാൽ മേടം മുതൽ 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് എപ്രകാരമാണ്, ആർക്കൊക്കെയാണ് കണ്ടകശനി, ഏഴര ശനി, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള പ്രേക്ഷകർക്ക് വീണ്ടും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള മാരാർജി പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മീനൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനൻ രാശിക്കാർക്ക് ജന്മശനിക്കാലമാണ്. കഴിഞ്ഞ 2.5 വർഷം ഏഴര ശനിയുടെ ആരംഭമായിരുന്നു. അത് കഴിഞ്ഞ് ഇനി 5 വർഷം ബാക്കിയുണ്ട്. അതിൽ ജന്മശനിയാണ് ഇപ്പോൾ മീനൻ രാശിക്കാർക്ക് വരുന്നത്. ഏഴര ശനിയിലെ ജന്മശനി മീനൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു സമയമല്ല എന്ന് മനസ്സിലാക്കണം.
ആദ്യമായി ശാരീരികമായ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. ലഗ്നത്തിൽ ശനിയാണ്. ആ ശനി രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. 11-ാം ഭാവാധിപത്യവും 12-ാം ഭാവാധിപത്യവും. എന്താണ് 11-ാം ഭാവം? എല്ലാ ലാഭങ്ങളും പ്രദാനം ചെയ്യുന്ന ഭാവമാകുന്നു. 12-ാം ഭാവമാണെങ്കിലോ എല്ലാ വീഴ്ചയും പതനവും അസ്വസ്ഥങ്ങളും ശാരീരികമായ ക്ലേശങ്ങളും വൈകല്യങ്ങളും പതനവും ഒക്കെയാണ് 12-ാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതിനാൽ 11, 12 ഭാവങ്ങളിൽ 12-ാം ഭാവത്തിനാണ് ബലം കൂടുതൽ. കാരണം ശനിയുടെ മൂലക്ഷേത്ര സങ്കേതമാകുന്നു കുംഭം. ആ കുംഭൻ രാശി അധിപനായ ഗ്രഹമാണ് ജാതകത്തിൽ മീനത്തിൽ നിൽക്കുന്നത് ദുർബലമായി. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. പാപേലഗ്നതയെ പരാജയ ശിരോരുക്, ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ പരാജയങ്ങളുണ്ടാകും. ശിരോരുക്, ശിരോജന്യമായ രോഗങ്ങൾ ഉണ്ടാകും. ദുഃഖ ദുഷ്കീർത്തേഹ, ദുഃഖങ്ങളും പേരുദോഷവും വരും. വ്യാധ്യാദീനി ഇതരക്രിയാഭിഗമനം, രോഗാദി അരിഷ്ടതകൾ വരിക. ഇതരക്രിയാഭിഗമനം, ഒരു കർമ്മത്തിൽ നിന്ന് മാറി മറ്റൊരു കർമ്മത്തിലേക്ക് സഞ്ചരിക്കുന്നൊരവസ്ഥ വരിക. സ്ഥാനച്യുതിയും ഡിസ്പ്ലേസ്മെൻറ്റ്, സ്ഥാനചലനങ്ങൾ, ആപത്തുക്കൾ, ഇതൊക്കെ ഉണ്ടാകും ജന്മശനി. അതിനാൽ തൻ്റെ ജോലി ഏറ്റവും അധികം ശ്രദ്ധിക്കുക. തനിക്ക് പെട്ടെന്ന് ജോലി മാറി ഉള്ള ജോലി നഷ്ടപ്പെടുക എന്നൊരവസ്ഥ സംജാതമാകും. നല്ല ഒരു ഉറപ്പുമില്ലാതെ മറ്റു ജോലിയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല മീനൻ രാശിക്കാർ. വളരെയധികം ശ്രദ്ധിക്കുക. ചാരവശാൽ ഇപ്പോൾ വ്യാഴം 3-ലാണ് നിൽക്കുന്നത്. ആ വ്യാഴം 4-ാം ഭാവത്തിലേക്ക് മാറും മെയ് 15-ന്. എങ്കിലും 4-ലെ വ്യാഴം പലപ്പോഴും കർമ്മമേഖലയായാലും മറ്റേത് മേഖലയിലായാലും മനസ്സിന് അങ്ങേയറ്റം അസ്വസ്ഥമാക്കുന്നൊരവസ്ഥ സംജാതമാക്കുന്നതാണ്. അതിനാൽ തന്നെ ജോലി വിഷയത്തിലൊക്കെ വളരെ ജാഗ്രത പാലിക്കുക. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കാം. തനിക്ക് ആവശ്യത്തിനുള്ള സഹായങ്ങളോ ഓഫറുകളോ ജോലി ലഭിക്കാതെ താൻ പോകരുത്. ചതിക്കപ്പെടും. ശനി ലഗ്നത്തിൽ നിൽക്കുമ്പോൾ അന്യരാൽ ചതിക്കപ്പെടും. അതിനാൽ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ അറിയാതെ ഒരു തരത്തിലും എന്ത് ചെയ്യരുത്, വശംവദമായി പെട്ടെന്ന് എടുത്തു ചാടി ഒരു ജോലിക്ക് കാശ് കൊടുക്കുക, വിദേശത്ത് പോകാൻ അവിടെ ജോലി റെഡിയാണ്, 3 ലക്ഷം ശമ്പളം കിട്ടും എന്നൊക്കെയാണ് പറയുക. ആ ജോലി യഥാർത്ഥത്തിൽ എന്താണ്? അവിടെ വിസ സൗകര്യമുണ്ടോ, താമസ സൗകര്യമുണ്ടോ, ശമ്പളം കിട്ടുമോ, ഭക്ഷണം കിട്ടുമോ, തനിക്ക് ശമ്പളത്തിനേക്കാളും കൂടുതൽ അവിടെ ചെലവുണ്ടാകുമോ എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് മാത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാശ് കൊടുക്കുക. ധനാനം ആർജനേ ദുഃഖം. ധനമുണ്ടാക്കാൻ വളരെ പ്രയാസമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് അറിയില്ല. ആർജിതാനന്ദ രക്ഷണേ, താൻ ആർജിച്ച ധനത്തെ സംരക്ഷിക്കുവാനും വളരെ പ്രയാസമാണ്. ആയേ ദുഃഖം വ്യയേ ദുഃഖം. ധനം വരുമ്പോഴും ദുഃഖമാണ്, ചെലവഴിക്കുമ്പോഴും ദുഃഖമാണ്. അർത്ഥക്യം ദുഃഖകാരണം, അർത്ഥം ധനം ദുഃഖമുണ്ടാക്കാനോ എന്ന് ആചാര്യന്മാർ ചോദിച്ചിട്ടുണ്ട്. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം കാശ് ഇറക്കുമ്പോൾ. പരഹസ്തഗതം ധനം എന്നാണ്. അന്യരുടെ കയ്യിൽ കാശ് പോയാൽ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട, അത് വളരെ വിഷമമാണ് തിരിച്ചു കിട്ടാൻ. ധനം കൊടുത്താൽ തന്നെ ഖണ്ഡശഃ, അല്പാൽപമായി മാത്രം ലഭിക്കും. അത് പ്രകൃതിയുടെ നിയമമാണ്. അതിനാൽ ധനം കൊടുത്ത് സൗഹൃദങ്ങൾ ഉണ്ടാക്കാനോ ജോലി വിഷയത്തിലോ വളരെയധികം ജാഗ്രത പാലിക്കണം മീനം രാശിക്കാർ. പക്ഷെ അവിടെയും ഭാവഫലം വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് വ്യാഴക്ഷേത്രത്തിലെ ശനി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയില്ല എന്നതാണ്. അദൃഷ്ടാർത്ഥോ രോഗി മദനവശകോ അത്യന്ത മലിന ശിശുത്വേ പീഡാർത്ഥ സവിതൃസുത ലഗ്നേ ത്വലസവാക്. അദൃഷ്ടമർത്ഥമേന സഹ, ധനം കാണില്ല, രോഗി, മദനവശകോ അത്യന്ത മലിനഃ, മദന ഹേതുവായിട്ട് കാമം ഹേതുവായിട്ട് അങ്ങേറ്റം മലിനപ്പെടും. രോഗാദി അരിഷ്ടതകൾ ശ്രദ്ധിക്കണം. ശിശുത്വേ പീഡാർത്ഥ, കുട്ടിക്കാലത്ത് ശൈശവത്തിൽ രോഗാദി അരിഷ്ടതകൾ കൊണ്ട് ബുദ്ധിമുട്ട്, അലസമായി സംസാരിക്കും. ഗുരു സ്വക്ഷോച്ചസ്ഥേ, പക്ഷെ ആ ശനി വ്യാഴക്ഷേത്രങ്ങളായ മീനത്തിലും ധനുവിലും സ്വച്ഛ ഉക്ഷസ്ഥേ, തന്റെ ഉച്ചക്ഷേത്രമായ തുലാത്തിലും സ്വക്ഷേത്രങ്ങളായ മകരത്തിലും കുംഭത്തിലും വരികയാണെങ്കിൽ നൃപതി സദൃശ, രാജാവിന് തുല്യനാകും. ഗ്രാമപുരഭ, ഗ്രാമം പുരം പട്ടണം ഇതിലൊക്കെ പാതി രക്ഷണ സ്ഥലത്തേക്ക് എത്തിപ്പെടും എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഭാവഫലം ഹോരാശാസ്ത്രം പറഞ്ഞത് നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ആശ്രയഫലവും നല്ലതാണ്. സ്വന്തം പ്രത്യേകതോ നരേന്ദ്രഭവനെ, രാജഭവനത്തിൽ ഇരിപ്പിടം കിട്ടും. സൽപുത്ര ജായാതനഹ, നല്ല ഭാര്യ നല്ല മക്കളുണ്ടാകും. ജീവക്ഷേത്രകതയെ അർക്കജെ, വ്യാഴക്ഷേത്രത്തിൽ വരുന്ന ശനിക്ക് പുരബലഗ്രാം അഗ്രനേത, അഗ്രനേതൃത്വം ലഭിക്കുമെന്ന് ഫലം പറഞ്ഞിട്ടുണ്ട്. സംയമനത്തോടുകൂടി ഈ ശനിയെ നിങ്ങൾ തയ്യാറെടുക്കണം. ശനി ആത്മീയമായ ഉണർവുള്ള ഗ്രഹമാണ്. നന്നായി പ്രാർത്ഥിക്കുക. ലഗ്നത്തിൽ വ്യാഴം വന്നാലും ശനി വന്നാലും ആ ആത്മീയമായ സുഖത്തിന്റെ പൂർണ്ണത വരും. മെഡിറ്റേഷനിലൂടെ പ്രാർത്ഥിച്ച് നമ്മുടെ ദോഷങ്ങളെ നിങ്ങൾ മാറ്റുക. നിങ്ങൾ ഓറയെ ബലപ്പെടുത്തുക. സഹസ്രാര ചക്രത്തിന് ബലം കൊടുക്കുക. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ശിരോവസ്തി ചെയ്യുക. ഈ സമയത്തൊക്കെ ശാരീരികമായും മാനസികമായും നിങ്ങൾ ഊർജ്ജസ്വലനാകുന്നു. അപ്പോൾ ഈ ശനി ക്രിയാത്മകമായി നിങ്ങളോട് വർത്തിക്കുന്നതാണ്, ഒരു സംശയവും വേണ്ട. അതിനാൽ ശനി ദോഷമാണ്, എനിക്ക് ജന്മശനിയാണ്, അയ്യോ ഞാൻ എന്ത് ചെയ്യും എന്ന് ചിന്തിക്കരുത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. മാർഗം പറഞ്ഞു തന്നു മാരാർജി. ശനിയെ പ്രാർത്ഥിക്കുക. ശനീശ്വരന്റെ എല്ലാ ദേവതകളെയും വിളിക്കുക. മുത്തപ്പനാകാം, ഹനുമാനാകാം, ശാസ്താവാകാം, അയ്യപ്പനാകാം, കാട്ടുമൂർത്തിയാകാം, കിരാതമൂർത്തിയാകാം, വേട്ടക്കരനാകാം. ധർമ്മദൈവ സങ്കേതങ്ങളിലൊക്കെ പോയി അവിടെ ശനിയാഴ്ച എള്ളുതിരി കത്തിക്കുക, നീലാഞ്ജനം കത്തിക്കുക, ഓം ശം ശനീശ്വരായ നമഃ എന്ന് പ്രാർത്ഥന ചെയ്യുക. പ്രാർത്ഥനയിലൂടെ നമുക്കെല്ലാം നേടാം. കാന്തംപ്രാഹ കപോതിക ആകുലതയാ നാഥോന്ത്യ കാലോധ വ്യാധോധ ധൃതചാപ സംയുതശര ശേനോ പരിഭ്രാമ്യതി.
പരസ്പരം കൊക്കുരുമ്പി നിൽക്കുന്ന രണ്ട് കപോതങ്ങളാണ്, ആൺപ്രാവും പെൺപ്രാവുമാണ്. അവർ ഉല്ലസിക്കുകയാണ്. പെട്ടെന്ന് പെൺപ്രാവ് തൻ്റെ നാഥനോട് പറയുകയാണ്, നാഥ, ഇതാ നമ്മുടെ അന്ത്യകാലം അടുത്തിരിക്കുന്നു, താഴെ നോക്കൂ, വേടനിതാ നമ്മുടെ ലക്ഷ്യമിട്ട് അമ്പ് തൊടുത്ത് നിൽക്കുകയാണ്, എന്തു സംഭവിക്കും? രക്ഷപ്പെടാമോ? പറ്റില്ല, മുകളിൽ കഴുകനാണ്. ഈ സമയത്താണ് ഇത്തം സത്യഹിന സദംഷ്ടയിഷുണ ശേനോവിനാശങ്കഥ. ഈ സമയത്താണ് കലിമൂത്ത സർപ്പം വന്ന് വേടൻ്റെ പാദങ്ങളിൽ കൊത്തുന്നത്. വേടൻ്റെ അമ്പ് ലക്ഷ്യം തെറ്റി കഴുകൻ്റെ നെഞ്ചത്തേക്കാണ് പോകുന്നത്. തൂർണവതോ ഹിമാലയം അല്ലെങ്കിൽ യമാലയം പ്രതി ഗതൗ ദൈവേ ചിത്രാഗതിഹി. ഇവിടെ വേടനും കഴുകനും യമാലയത്തിലേക്ക് പോയി. ഈ പക്ഷിമിഥുനങ്ങൾ അവർ ഹിമാലയത്തിലേക്ക് പറന്നുപോയി. ദൈവേ വിചിത്രാഗതിഹി, ഭാഗ്യത്തിൻ്റെ ഗതി വിചിത്രമാണ്. അതിനാൽ പ്രാർത്ഥിക്കുക, മിറക്കൽ സംഭവിക്കട്ടെ, ശനി നിങ്ങളെ ഉപദ്രവിക്കില്ല. ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, ധ്യാനം ചെയ്യുക നന്നായി. ഇല്ലെങ്കിൽ മുഖത്ത് വളരെയധികം കറുത്ത പാടുകൾ വരും. ശനി കറുപ്പാണ്. എള്ള് വെള്ളത്തിൽ കുളിക്കണം നിങ്ങൾ. ആഴ്ചയിൽ ശനിയാഴ്ചയെങ്കിലും എള്ള് വെള്ളത്തിലിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ആ വെള്ളം നിങ്ങൾക്ക് ഊർജം പ്രദാനം ചെയ്യും നിങ്ങളുടെ ശരീരത്തിൽ, ഫിസിക്കലി, മെൻ്റലി. എള്ള് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം വളരെയധികം. എള്ള് ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കുക, ഉഴുന്ന് കൂടുതൽ ചേർത്ത ദോശ, ഇഡ്ഡലി കഴിക്കുക. ഇതൊക്കെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, മീനൻ രാശിക്കാർക്ക് പ്രയാസങ്ങൾ മാറാൻ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ചമത്കാര ചിന്താമണിയിൽ ശനിയുടെ ഫലം അത്ര ഗുണമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്, ശ്രദ്ധിക്കുക. ധനേനാദി പൂർണ്ണോതി തൃഷ്ണോ വിഷാദി തനുസ്ഥേർക്കജേ സ്ഥൂലദൃഷ്ടിർ നരസ്യാത്. ധനേന അനതിപൂർണ, ഒരിക്കലും പൂർണ്ണത ധനവിഷയത്തിൽ ഉണ്ടാവുകയില്ല എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ വ്യാഴക്ഷേത്രമായതുകൊണ്ട് അതിൽ നിന്നൊക്കെ എക്സെപ്ഷൻസ് ഉണ്ട്. ഈ ശനി വൃശ്ചികൻ രാശിയിൽ അല്ലെങ്കിൽ മേടത്തിലോ മറ്റോ ആണെങ്കിൽ വളരെയധികം ബുദ്ധി അനുഭവിക്കേണ്ടി വരും. ഇത് വ്യാഴക്ഷേത്രത്തിലാണ്, ശ്രദ്ധിക്കുക. തൃഷ്ണോ വിഷാദ അതിതൃഷ്ണ, അത്യാഗ്രഹം വളരെയധികം ഉണ്ടാകും. വിഷാദി, എപ്പോഴും വിഷാദ രോഗം വരും. ശനി മൂഡൗട്ട് ഉണ്ടാകും, ശനി ഡിപ്രഷൻ ഉണ്ടാക്കും. അതിനെ തരണം ചെയ്യാനാണ് ഞാൻ പറഞ്ഞത് മെഡിറ്റേഷൻ ചെയ്യുക, സജ്ജനങ്ങളുമായി കൂടുക, ക്ഷേത്രങ്ങളിൽ പോയിരിക്കുക. സ്ഥൂലദൃഷ്ടി നരസ്യ, കുറ്റങ്ങളും കുറവുകളും വളരെയധികം കാണും താനെപ്പോഴും, അതെപ്പോഴും ശ്രദ്ധിക്കുക. വിഷം ദൃഷ്ടിയം, തൻ്റെ ദൃഷ്ടി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാതെ നോക്കണം. ശനിയുടെ ദൃഷ്ടി വളരെ അപകടമാണ്. ശനി ജനിച്ച ഉടൻ നോക്കിയ സമയത്താണ്, തൻ്റെ പിതാവായ സൂര്യനെ നോക്കിയ സമയത്താണ് കത്തിജ്വലിക്കുന്ന സൂര്യൻ്റെ മുഖം മുഴുവൻ അപ്പോൾ വാടിപ്പോയത്, കറുത്തുപോയത്. അങ്ങനെയുള്ള ദൃഷ്ടിയാണ് ശനിയുടേത്. അതിനാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവർ, മീനൻ രാശിക്കാർ പുരൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരുമായി സംസാരിക്കുമ്പോഴൊക്കെ വളരെ ക്ലോസായി സംസാരിക്കേണ്ട. ഇവരുടെ ഭാഗത്ത് നിന്ന് ചില റേസുകൾ, അത് നല്ല റേസ് ആയിരിക്കില്ല, നെഗറ്റീവായ അൾട്രാവയലറ്റ് പോലെയുള്ള രശ്മികൾ വരാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ നല്ല സംരംഭത്തിനൊക്കെ പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ വളരെ അടുത്ത സുഹൃത്തുക്കൾ, മീനൻ രാശിക്കാരായ സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോടുണ്ടാകുന്ന ചില അസൂയ ഇത് വരാതെ നിങ്ങൾ നോക്കണം. മറ്റ് രാശിക്കാർ ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്രകാരം മീനൻ രാശിക്കാരും എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ വിഷയത്തിൽ വളരെയധികം ഇടപെടാൻ പാടില്ല. അവർക്ക് വളരെയധികം സഹായകരമായ നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോഴും ഓ ഇയാൾ നന്നായി പോകുമല്ലോ എന്നൊരു ഭാവന മനസ്സിൽ വെക്കാതിരിക്കണം. ദയവ് ചെയ്ത് എല്ലാവരും രക്ഷപ്പെടട്ടെ. സ്വയം പീഡിതോ മത്സരാവേശേവ, മത്സരത്തിൽ ആവേശം കാണിച്ച് തനിക്ക് പീഡ അനുഭവിക്കേണ്ടി വരും. അതിനാൽ പലപ്പോഴും മത്സരബുദ്ധി തനിക്ക് മാനസികമായും ശാരീരികമായും പ്രയാസങ്ങളുണ്ടാക്കും. അതിനാൽ ഈ ഏഴരശനി വളരെ ശ്രദ്ധിച്ചിട്ട് നീക്കുക, കൈകാര്യം ചെയ്യുക. ഞാൻ പറഞ്ഞ മന്ത്രങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കുക. ഓം ശം ശനീശ്വരായ നമഃ. നമസ്തേ.